പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഇന്ന് ഡിസംബർ ഇരുപത്തിയെട്ടാം തീയതിയിലേക്ക് വന്നിരിക്കുകയാണ് ശനിയാഴ്ച എല്ലാവർക്കും സ്നേഹവന്ദനം കർത്താവ് നിങ്ങളെ ഈ പ്രഭാതത്തിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് പ്രത്യക്ഷ പ്രാർത്ഥനയിലേക്ക് പോകാം അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെടാൻ പോകുന്ന വരാൻ പോകുന്ന മഹാദുരന്തരക്ഷ രക്ഷപ്പെടാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ട് ഇരുപത് വർഷത്തിനീന്ന് ഇരുപത് തികയുന്ന ഈ വേളയിൽ വേളത്തിലൂടെ ഉപാസനത്തിലൂടെ ഞങ്ങൾക്ക് വിദേശത്തിന് അങ്ങ് മധ്യസന്ധിയെടുത്ത എല്ലാ അനുഗ്രഹങ്ങളിലൂടെ കൃപകളും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം പ്രാർത്ഥന ആവശ്യങ്ങള് മൗനുമായി സമർപ്പിക്കുക ഭത്തിയോടെ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

എല്ലാവരും ഭക്തിയോടെ ഈ പ്രഭാതത്തിൻ്റെ അനുഗ്രഹം കർത്താവിൻ്റെ പ്രസാദമായി ഏറ്റുമേടിക്കേണ്ട സമയമാണ് കർത്താവ് ഈ പ്രഭാതത്തിൽ നിൻ്റെ പ്രസാദമായി ഞങ്ങൾ പ്രാർത്ഥനയെ സമർപ്പി പ്രാർത്ഥനയെ സമർപ്പിക്കുന്നു കർത്താവ് ഇങ്ങനെ ഒരു മുഹൂർത്തവും ഇങ്ങനെ ഒരു അങ്ങയെ ഞങ്ങൾ തമ്മിൽ സന്ധിക്കുമ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം സംരഭ്യമാക്കുന്ന ഈ സംരംഭത്തിന് നന്ദി പറയുന്നു കർത്താവേ കർത്താവ് ഈ പ്രാർത്ഥനയിൽ സ്ഥിരമായി മുടങ്ങാതെ പങ്കെടുക്കുന്ന എല്ലാവരെയും നീ പ്രത്യേകമായി അഭിഷേകം ചെയ്യണം കർത്താവ് ഒരിക്കലും പ്രാർത്ഥന നഷ്ടപ്പെട്ടു പോകാനോ അത് കൂടാതെ വിട്ടുപോയ പോകുന്ന രീതിയിൽ ആധ്യാത്മികമായി ഒരു പിന്തുടർച്ച ഇല്ലാതെ വരാനോ നീ അനുവദിക്കല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഈ ദിവസങ്ങളിലെല്ലാം പ്രത്യേക സങ്കടങ്ങളിൽ ഇരിക്കുന്നവരെയാണ് ഇപ്പോൾ കർത്താവ് കാണിച്ചു തരുന്നത് മരണമോ വിയോഗമോ കാണാതായ അവസ്ഥകളോ ഉള്ളത് മൂലം വസ്തുക്കൾ വ്യക്തികളോ വസ്തുക്കളോ നഷ്ടപ്പെട്ടതിൻ്റെ പേരില് ഇപ്പം ഭയവും നിരാശയും സങ്കടവും അനുഭവിക്കുന്നവരെ ഇപ്പം കർത്താവ് സ്പർശിക്കുന്നു കർത്താവിൽ നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ എൻ്റെമ്മയെ പരിശുദ്ധമ്മേ ദേവതാവേ ഈ നിമിഷം മക്കൾക്ക് വേണ്ടി മാധ്യസ്ഥ കൃഭാസ അൽത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ മാധ്യസ്ഥതെ ആശ്രയിച്ചുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് പ്രത്യാശിച്ചുകൊണ്ട് സ്നേഹത്തോടെ സുവിശേഷ വരെ ചെയ്ത് ഉടമ്പടി ജീവിക്കുന്ന എല്ലാവരെയും ആ ഉടമ്പടി എടുക്കുന്നതിനെ ആഗ്രഹിക്കുകയും ഒരു നാൾ കൃപാസത്ത് വരണം ഉടമ്പടി എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരെയും നീ ആശ്രദിക്കണേ പ്രാർത്ഥിക്കുന്നു ഉടമ്പടി എടുക്കാത്ത ആരെങ്കിലും ഇപ്പോഴും ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അവർ നീ പ്രത്യേകമായിട്ട് കർത്താവെ പ്രത്യേക അഭിഷേകം നൽകി അനുഗ്രഹിക്കണേ പ്രാർത്ഥിക്കുന്നു കർത്താവ് ശരീരം മുഴുവനും പലതരത്തിലുള്ള ചിരകളും ചോറികളും ൊക്കെ വന്ന് വിഷമിക്കുകയും വെള്ളപ്പാണ്ടുകൾ വരികയും പലതരത്തിലുള്ള തൊലിക്ക് അലർജി ഉണ്ടാകുകയും ചെയ്യുന്ന വ്യക്തികൾ കർത്താവെ കാണിച്ചു തരുന്നുണ്ട് നീ അത് വിശുദ്ധമായ രഥത്താൽ കർത്താവ് ദൈവ ദിവ്യലേപനമായതിൻ്റെ വിശുദ്ധമായ രഥത്താൽ അവരെ തളിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് കടകമ്പോളങ്ങൾ വ്യാപാര വ്യവസായങ്ങൾ ഒക്കെ നടത്തി നടത്തുന്നവർ അതിൻ്റെ അത് ബിസിനസ്സിൽ കച്ചവടത്തിൽ വരുന്ന പ്രതിസന്ധികളിൽ കർത്ത കച്ചവടത്തിൽ കർത്താവ് വേണ്ടത്ര പണം വരാത്തവരോ അത് പണം കുടുങ്ങിപ്പോയവരോ അതിൻ്റെ ജപ്തി നടപടികളെയോ മറ്റു തര ത്തിലുള്ള ബാങ്ക് നിലപാട് നടപടികളെ നേരിടുന്നവരെ പ്രാർത്ഥിക്കുന്നു കർത്താവ് കർത്താവ് ജീവിത വിദ്യാഭ്യാസ ലോണിന് വേണ്ടി എടുക്കുകയും അതുപോലെ വിദ്യാഭ്യാസ ലോണിനു ശേഷം ജോലി കിട്ടിയതിന് ശേഷം അത് പിന്നെ ജോലി നഷ്ടപ്പെടുകയും അത് ലോൺ അടക്കാൻ പറ്റാതെ വരികയും ചെയ്തിട്ടുള്ള മക്കളുണ്ട് ഈശോയെ പിര കിട്ടവാനോ റിപ്പയർ ചെയ്യാനോ കഴിയാത്ത ആൾക്കാരുണ്ട് ഈശോയെ അതുപോലെ തന്നെ ആ പിര വീട്ടിലേക്കുള്ള വഴി ഇല്ലാത്തവരുണ്ട് ഈശോയെ വെള്ളമില്ലാത്തവരും അതുപോലെ തന്നെ പലതരത്തിൽ അയൽവാസികളുമായിട്ട് ഇപ്പോൾ പല പല സങ്കടങ്ങളിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട് ഈശ്വര അവരെല്ലാം സ്പർശിച്ച് പ്രാർത്ഥിക്കണേ ഈശ്വരം വസ്തു വിളിക്കാൻ പറ്റാത്തവർ വസ്തു പാകമുടപെടു ചെയ്യാൻ പറ്റാത്തവർ സഹോദരങ്ങൾ തമ്മിൽ ഭിന്നതയോട് ജീവിക്കാതെ മാരത്താമസിച്ചുകൊണ്ട് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റാത്തവർ അതിൻ്റെ പേരിൽ എപ്പോഴും കുടുംബത്തിൽ കലഹവും ഭിന്നതയും കർത്താവി രണ്ട് വെപ്പുകളും മൂന്ന് വെപ്പുകളും പാവപ്പെട്ടവരുടെ കുടുംബങ്ങളെ കർത്താവ് കാണിച്ചു തരുന്നുണ്ട് അവിടെ എല്ലാം കർത്താവ് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കൾക്ക് കർത്താവ് പ്രത്യേക അടയാളം നൽകി അവർ സന്ധിക്കണേ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായി നാമത്തിൽ സഭയിലധികം കുശിൻ്റെ അടയാളത്ത് ദൈവത്തിൻ്റെ ശ്രദ്ധ പ്രാർത്ഥിക്കുന്നു മക്കളോർത്ത് വിലപിക്കുന്നവർ പ്രായമായ മക്കൾ അതുപോലെ തന്നെ പഠിക്കുന്ന മക്കൾ കുഞ്ഞുങ്ങളായ മക്കൾ അവരോരോ മക്കൾക്കും ഓരോ തരത്തിൽ അവരെക്കൊണ്ട് സങ്കടങ്ങൾ അനുഭവിക്കുന്ന മാതാപിതാക്കന്മാരെ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് മുടികൾ കൊഴിഞ്ഞു പോകുന്ന കുഞ്ഞുങ്ങൾക്ക് പോലും മുതിർന്നവർക്ക് വരെ ഉണ്ട് കർത്താവ് അതുപോലെ തന്നെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ അഴുകി വരുന്നവരും മുഴ വരുന്നവർ ചിരങ്ങുവരുന്നവരും അനേകം മക്കളുണ്ട് അവരെല്ലാം സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്താൻ പ്രാർത്ഥിക്കുന്നു കുർബാന മാസങ്ങളായി ദിവസങ്ങളായി പോകാതിരിക്കുന്നവരും പോകുക പോകാൻ പോകാൻ അവസരം ഉണ്ടായിട്ടും മടിഞ്ഞം മരവിച്ച് മനസ്സ് മരവിച്ച് ആധ്യാത്മിക തണുപ്പിൽ ജീവിക്കുന്ന ആൾക്കാരുടെ അവരെ എല്ലാം നീ ചൂട് നൽകി പരസ്യ ക്രമ നൽകി അമ്മയുടെ ബാധ്യസ്ഥത്തിലവർ സന്ധികം പ്രാർത്ഥിക്കുന്ന കൃത്യമായി കുടുംബങ്ങളിലെ കർത്താവ് സമാധാനം നഷ്ടപ്പെട്ടവർ പോയി അതുപോലെ തന്നെ കുടുംബത്തിൽ പരസ്പരമുള്ള ചണ്ടകൾ പല ഭിന്നിപ്പുകൾ തെറ്റായ പ്രണയ പ്രണയബന്ധങ്ങളിൽ അതിൻ്റെ പേരിൽ അപ്പനും അമ്മയും രണ്ട് ചേരികളായി മാറുകയും മക്കൾ ഓരോ ഗ്രൂപ്പിസും ഉണ്ടാക്കുകയും അങ്ങനെ കുടുംബങ്ങളിലേക്ക് നിശ്ചയിച്ച് ശബ്ദമായത്മപ്രവധമായി കഴിയുന്ന കുടുംബങ്ങളിലും വേണ്ടി കർത്താവ് സാത്താൻ അവരുടെ ആട്ടിയകറ്റുന്നതിന് വേണ്ടി യേശു ക്രിസ്തു നാമത്തെ പ്രാർത്ഥിക്കുന്നു കർത്താവ് ജീവിക്കാൻ മാർഗമില്ലാതെ എന്ത് ചെയ്യണം എവിടെ പോകണം ആരെ ആരെ ആരവലംബിക്കണം ഏത് വഴിക്ക് തിരിഞ്ഞു പോകണം എവിടെയെങ്കിലും പോയി ഒടുങ്ങിയാലും കുഴപ്പമില്ല ഇവിടെ കിടന്നിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് പരസ്പരം പ്രാഗം കുടുംബത്തെ പ്രാഗം മറ്റുള്ളവരെ പ്രാഗം ഭാരപ്പെടുന്ന എല്ലാ വ്യക്തികളെയും പിന്നെ കർത്താവിൻ്റെ എത്ര പളി പതിക്കട്ടെ അവരെല്ലാം കർത്താവിൻ്റെ ഉന്നതമായ പശ്ചാത്താപത ദൈവത്തിലേക്ക് തിരിച്ചു വന്നുകൊണ്ട് കർത്താവിൻ്റെ കൃപയിൽ നിറയാനുള്ള അടയാളങ്ങൾ ലഭിച്ചുകൊണ്ട് ആ കുടുംബത്തിന്റെ കർത്താവ് ഇന്ന് പരിശുദ്ധ അമ്മ ദേവതാവിനെ പ്രാർത്ഥിക്കുന്നു ആമേ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഇന്ന് അനുദിന ഡെയിലി ബ്രെഡിലേക്ക് പോവുകയാണ് ഇന്ന് ഡെയിലി ബ്രെഡില് അതിന് വേണ്ടി അപ്പത്തിൽ നമ്മൾ വായിക്കുന്ന വചനം ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ട് രണ്ടാണ് നീ സ്നേഹിക്കുന്ന നീ സ്നേഹിക്കുന്ന നിന്റെ ഏക മകൻ നിന്റെ ഏകമകൻ ഇസഹാക്കിനെയും കൂട്ടിക്കൊണ്ട് കൂട്ടിക്കൊണ്ട് ദേശത്തേക്ക് പോവുക ദേശത്തേക്ക് പോവുക അവിടെ ഞാൻ കാണിച്ചു തരുന്ന കാണിച്ചു തരുന്ന മലമുകളിൽ നീ അവനെ നീ അവനെ എനിക്ക് ഒരു ദഹന ബലിയായി അർപ്പിക്കണം അർപ്പിക്കണം ഇതില് നിങ്ങള് ഇപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളല്ല പറയാൻ പോകണത് കാര്യം ഇതിനെക്കുറിച്ച് നമ്മൾ ഇത് ഇസഹാക്കിനെ ബലിയർപ്പിക്കുന്നതിന് വേണ്ടി എബ്രാഹത്തിനെ ദൈവം യാത്രയാക്കുന്ന ഭാഗമാണിത് വായിച്ചത് പക്ഷെ ഇവിടെ എന്നെ സ്പർശിച്ചത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ബുദ്ധത്തിൻ്റെ ഇടക്ക് ഇസ്രയേലിൽ ധ്യാനിപ്പിക്കാൻ പോയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ആ ഹൂതികളുടെ മിസൈല് വീണ ജോപ്പായിലാണ് ഞാൻ കഴിഞ്ഞ മാസം താമസിച്ചത് അവിടെ ധ്യാനം ഉണ്ടായിരുന്നു അതുപോലെ തന്നെ ടെൽ അബുവിൽ ധ്യാനം ഉണ്ടായിരുന്നു ജെറുസലേമിൽ ധ്യാനം ഉണ്ടായിരുന്നു അപ്പോൾ നമ്മൾ ജെറുസലേമിൽ ഈ മൗണ്ട് ഇപ്പോൾ പറയുന്ന ഈ മൊറിയാ മല എന്ന് പറയുന്ന സംഭവം അതായത് ടെമ്പിൾ മൗണ്ടാണ് ടെമ്പിൾ മൗണ്ടിൽ നമ്മൾ നിൽക്കുമ്പോൾ നിൽക്കുകയാണെങ്കിൽ നമ്മൾ ചുറ്റും നോക്കിയാൽ അടുത്ത അകലേ വേണ്ട ഏഴ് മലകളെ കാണാം അതിനകത്ത് മൗണ്ട് ുണ്ട് അതുപോലെ തന്നെ സിയോന് മലയുണ്ട് അപ്പം ഇങ്ങനെ ഏഴ് മലകൾ ഉണ്ടെങ്കിലും ദൈവം പറയണത് ഞാൻ കാണിച്ചു തരുന്ന മലയെന്നാണ് പറയണത് ആ ഞാൻ കാണിച്ചു തരുന്ന മല എന്ന് പറയുമ്പോൾ ദൈവത്തിന് എല്ലാ വിഷയങ്ങൾക്കും ഇപ്പം മകനെ ബലിയർപ്പിക്കാനാണ് അതിന് പോലും മല ആ മലയെ തിരഞ്ഞെടുക്കാൻ പോലും ില്ല അതാ എൻ്റെ രസം ചില മാറ്റാൻ പറ്റാത്ത തിന്മകളെ ദൈവം ഹിതപ്രകാരമുള്ളതാണെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ അത് അക്സെപ്റ്റ് ചെയ്യാനും അതുവഴി ദൈവത്തെ മഹത്വപ്പെടുത്താനും സമർപ്പിതരാകാനും സാധിക്കും സാധിക്കുന്നതനുസരിച്ചുകൊണ്ട് കൃപ നമ്മ അർത്ഥിക്കുകയും ചെയ്യും നിത്യജീവന് വേണ്ടി സ്വരുക്കൂട്ടിയിരിക്കുന്ന ഒരു ഈടുവ സ്ഥിര നിക്ഷേപവുമാണ് സ്ഥാപനമായി വരുന്ന എല്ലാ സകല സാഹചര്യങ്ങളും ദൈവത്തിലെ ഇതുപോലെയുള്ള വിഷയങ്ങൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നിരാശയോ ശാപമോ ഒക്കെ തന്നെത്താൻ തോന്നും മറ്റുള്ളവരാണ് ഇതിൻ്റെ കാരണമെന്ന് തോന്നുന്നു മറ്റുള്ളവരൊന്നും ആയിരിക്കും അതിൽ കാരണം അത് ദൈവം തന്നെയായിരിക്കും കാരണം പക്ഷെ ദൈവത്തിൻ്റെ നാമത്തിലാണ് നീ എടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അനുഗ്രഹത്തിൻ്റെ കാരണമായി അല്ലെങ്കിൽ കൃപയുടെ കാരണമായി അത് മാറും ഞാൻ പറഞ്ഞതു ശേഷം ഓരോ വ്യക്തികൾ ഇപ്പം നിൻ്റെ മകള് ഇങ്ങനെയാണ് അല്ല എൻ്റെ സ്വഭാവം അതല്ല ആളുടെ സ്വഭാവം അങ്ങനെയാണ് ശരിയാണ് ചിലരിങ്ങനെ ഒരു കാര്യമില്ല അവർ ഭയങ്കര ഭീരുക്കളായിരിക്കും എഴുത്തുകാട്ടക്കാരെ അറിയാവില്ല എഴുതാട്ടക്കാർ ലോക പീരുക്കളായിരിക്കും അപ്പോൾ ചില അവരുടെ അവർ അവർക്ക് ചിലപ്പോൾ കഴിവ് കെട്ടവരുമായിരിക്കും എന്താ കാര്യം അവർക്ക് ചെയ്യാൻ പറ്റാത്ത കാരണം അവരുടെ ഭീരുത്വം മറച്ചു വെക്കാൻ വേണ്ടി അവർ നമ്മുടെ കഴുത്തേക്ക് കയറിക്കൊണ്ടിരിക്കും ചില വീട്ടിൽ മക്കളുണ്ട് പെൺമക്കൾ ആ ടൈപ്പ് ചിലരുണ്ട് ചില ആ മക്കൾ ആ ടൈപ്പ് ഉണ്ടാകും ചിലർ അപ്പന്മാരെ ടൈപ്പ് ഉണ്ടാകും കാര്യം അവർക്ക് കഴിയില്ല അവരതിൻ്റെ പ്രതികളായ ഉത്തരവാദികളെന്ന് പറയുമ്പോൾ ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കാനുള്ള ധൈര്യമില്ലാത്ത കാരണം അവർ കഴു ചിലപ്പോൾ വെള്ളം അടിച്ചുകൊണ്ട് നമ്മൾ സംസാരിക്കും ചിലപ്പോൾ തോന്നി മാസമായിട്ട് പെരുമാറും അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ പറയാം ഓ അവൾ അങ്ങനെയാണ് അവളല്ലെങ്കിൽ അങ്ങനെയാണെന്നും തർക്ക ഉത്തരവ് പറയാത്തുള്ളത് പക്ഷേ അതല്ല അതങ്ങനെ ശവിച്ച് അല്ലെങ്കിൽ തിരിച്ച് തള്ളുകയല്ലേ ചെയ്യേണ്ടത് അത് അങ്ങനെയാണെന്ന് അത് അവരുടെ ബലഹീനതയാണ് ബലഹീനതയെ നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ വിശുദ്ധീകരിക്കാനുള്ള ഒരു ഉപകരണമാക്കി ഈ സ്ഥാപന സഹ സഹനങ്ങളെ നമുക്ക് മാറ്റാൻ കഴിയും എപ്പോഴും ഈ കുറുക്കൻ്റെ കണ്ണെപ്പോഴും കോഴിക്കോട്ടെന്ന് പറഞ്ഞ പോലെ ഒരു ദൈവ പൈതൃ കണ്ണ് എപ്പോഴും കൃപയുടെ സോഴ്സിലായിരിക്കണം കൃപ ഇവിടുന്ന വരണമെന്ന് നോക്കണം അതുകൊണ്ടാണ് പലപ്പോഴും പറയും മൗനം പാലിക്കുന്നതിൻ്റെ കാരണം അതാണ് കൃപയുടെ സോഴ്സ് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും ബാക്കിയെല്ലാം വിറ്റുകളെ കർത്താവ് അല്ലേ പറഞ്ഞത് നീ ഒരിക്കലും ഒരു നിധി കണ്ടെത്തിക്കഴിഞ്ഞാൽ മത്തായി പതിമൂന്ന് ഒളിച്ചു വെച്ചിരിക്കുന്ന വയലിൽ ഒളിച്ചു വെച്ചിരിക്കണ നിധിക്ക് തുല്യം അത് കണ്ടെത്തുന്നവൻ അത് മറച്ചു വെക്കുകയും സന്തോഷത്തോടെ പോയി സന്തോഷത്തോടെ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ് വിറ്റ് ആ വയൽ വാങ്ങുകയും ചെയ്യുന്നു ഇത് മനസ്സിലായില്ലേ അതായത് ഇതുപോലെ സ്ഥാപന സഹരം അങ്ങനെ മാറ്റാൻ പറ്റാത്ത ആയിട്ടുള്ള ഇതുപോലെ സഫറിങ് പോയിന്റുകൾ സഫറിങ് പേഴ്സൺസ് അത് എന്ത് ചെയ്യും അതൊരു നിധിയാണ് എന്താണ് ദൈവരാജ്യത്തിലേക്കും കൃപയിലേക്കും നമ്മളെ കൊണ്ടുവരുന്ന നിധിയാണ് അത് കണ്ടെത്തി കഴിഞ്ഞാൽ എന്ത് ചെയ്യും അത് മറച്ചു വെക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വലിയ ആനക്കാരുമായിട്ട് കുട്ടി മറ്റുള്ളവർ എൻ്റെ മകൾ അങ്ങനെ ചെയ്തു എൻ്റെ മരുമകൾ ഇങ്ങനെ ചെയ്തു എൻ്റെ അയൽവാസി ഇങ്ങനെ ചെയ്തു എൻ്റെ ഭർത്താവ് അങ്ങനെ ചെയ്തു അത് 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 നമ്മളെ മറ്റൊരു ഇത് മറച്ചു വെക്കും അത് ആരോട് പറയത്തില്ല കാര്യം എന്താണ് അതിൻ്റെ കാരണം ഞാൻ കുടിക്കേണ്ട പാനപാത്രം നീ കുടിക്കേണ്ടതല്ലോ എന്നാണ് ഈശോ പറഞ്ഞിട്ടില്ലേ ഞാൻ കുടിക്കേണ്ട പാനപാത്രം ഞാൻ തന്നെ കുടിക്കേണ്ടേന്ന് ടേക്ക് ദ ബെഡ് ഓഫ് ഗോഡ് യോഹന്നാൻ പതിനെട്ട് പതിനൊന്ന് പതിനൊന്ന് യേശുത്രോസിനോട് പറഞ്ഞു യേശുത്രോട് പറഞ്ഞു പിതാവ് പിതാവ് എനിക്ക് നൽകിയ പാനപാത്രം എനിക്ക് നൽകിയ പാനപാത്രം ഞാൻ കുടിക്കേണ്ടയോ ഞാൻ കുടിക്കേണ്ടയോ അതാണ് ഞാൻ തന്നെയാണ് കുടിക്കേണ്ടത് വേറെ ആരും കുടിച്ചിട്ട് കാര്യമില്ല അതായത് എപ്പോഴും നമ്മൾക്കറിയാവല്ലോ വളരെ നിശബ്ദതയിലാണ് ശരിക്കും പറഞ്ഞാല് കൃപ രൂപപ്പെട്ടു വരണത് അത് മറച്ച് വെക്കണം കർത്താവ് അർത്താവ് പറയണത് ഒരു നിധി കണ്ടെത്തിയാ മറച്ചു വെക്കണം മറ്റുള്ളവർ പറയരുത് എന്താ കാര്യം അത് നിനക്ക് വേണ്ടി ദൈവം കൽപ്പിച്ച കൃപയുടെ സ്രോതസ്സാണ് മറ്റുള്ളവർ ആ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിക്കൊണ്ട് കുരുഷനെ കൃപയാക്കാനുള്ള നിധി കണ്ടെത്തി കഴിഞ്ഞാൽ ചില സമയത്ത് നമ്മൾ ഉറക്കാൻ പോകും ചില സമയത്ത് സമയത്ത് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല അതൊക്കെ വിൽക്കുകയാണ് നമ്മളെ ബാക്കിയുള്ള വിറ്റ് അത് വാങ്ങുകയാണ് നമ്മൾ ബാക്കിയുള്ള വിറ്റ് അത് ആ വയൽ വാങ്ങുകയാണ് ഇത് എന്നിട്ട് കർത്താവിൻ്റെ മുമ്പിൽ മുട്ട് നീക്കണം കർത്താവെ ഞാൻ നീ പറഞ്ഞ അനുസരിച്ച് എൻ്റെ ഉറക്കം വെച്ചിട്ടുണ്ട് ഇന്നലെ നീ പറഞ്ഞ അനുസരിച്ചുകൊണ്ട് എനിക്ക് സമീപത്ത് ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ല അതെല്ലാം എൻ്റെ അപ്പനെ വയ്ക്കാൻ വേണ്ടി എടുത്തതാണ് അതെല്ലാം നീടനാമത് വെക്കുകയാണ് ആ നിധിയുടെ ഞാൻ കരുതുന്നു അത് കാക്കുരിശിനെ കൃപയായിട്ട് എനിക്ക് നൽകണം നിത്യതയും എനിക്ക് നിൻ്റെ കൂടെ അർത്തുപാടി ഉല്ലസിക്കാവേണ്ട ഒരു കാലത്തേക്ക് ഞാൻ നിനക്ക് വേണ്ടി കാത്തിരുത്ത് ഞാൻ ഒരു സ്ഥിര നിക്ഷേപമായിട്ട് സമർപ്പിക്കണമെന്ന് പറയണം ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ കാര്യം ഓരോ കാര്യങ്ങൾക്കും ദൈവത്തിൻ്റെ കൃപയുടെ കൈവപ്പുണ്ട് അത് അവകാശമാക്കാൻ വേണ്ടി തന്നിരിക്കുന്ന ദൈവ സംവിധാനങ്ങളുണ്ട് ചിലത് മറച്ചു വെക്കണം ചില കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിലത് വിൽക്കണം ചിലത് വാങ്ങിക്കാൻ വേണ്ടി ചിലത് വിൽക്കേണ്ടി വരും എല്ലാം കൃപയ്ക്ക് വേണ്ടിയും നിത്യതിക്ക് വേണ്ടിയുമാണ് പ്രൈസാണ്